നമസ്കാരം. ഭയമാകുന്ന വികാരത്തിൽ തട്ടി ജീവിതം വീണുടഞ്ഞവർ ഏറെയാണ്. ഭയത്തെ വിശ്വാസം കൊണ്ട് നമുക്ക് അതിജീവിക്കാം. ഫിയർ ആൻഡ് ഫെയ്ത്ത് എന്ന വിഷയത്തെ ഒരു ചിന്തകൻ സമീപിക്കുന്നത് ഇങ്ങനെയാണ്. Fear is trusting your own ability to overcome your obstacles. Faith is trusting in God's ability to guide you through your obstacles. നമ്മുടെ കഴിവുകൾക്ക് പലപ്പോഴും പരിമിതിയുണ്ട്. എന്നാൽ നമ്മളിൽ കഴിവുകളുടെ വിത്ത് നിക്ഷേപിച്ച ദൈവം പരിമിതിയില്ലാത്തവനാണ്. പൂർണ്ണ വിശ്വാസത്തോടെ സമർപ്പിക്കപ്പെടുന്ന ഒരു മനുഷ്യനിൽ ഭയത്തിന് സ്ഥാനമില്ല. സൂസി കാസം കുറിക്കുന്നു, Faith is the flame that eliminates fear. വിശ്വാസത്തിന്റെ വിളക്ക് കരിന്തിരി എരിഞ്ഞപ്പോൾ, കടൽ പ്രക്ഷുബ്ധമായപ്പോൾ പടകിൽ ശിഷ്യന്മാർ ഭയം കൊണ്ട് നിലവിളിച്ചത്. എന്നാൽ അതേ ശിഷ്യന്മാർ രക്തസാക്ഷിത്വത്തെ അഭിമുഖീകരിച്ചത് എങ്ങനെയാ? വിശ്വാസം ഒരു പന്തം പോലെ നിറഞ്ഞു കത്തി അവരുടെ ഹൃദയങ്ങളിൽ. അവിടെ ഭയത്തിന് ഇടമില്ലായിരുന്നു. റിക് വാറന്റെ വാക്കുകൾ ഹൃദയത്തിൽ ഒരു ധ്യാനമായി മാറണം. Fear is self imposed prison that will keep you from becoming what God intends for you to be. You must move against it with the weapons of faith and love. ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട്. എന്നാൽ അതിലേക്ക് നമ്മെ എത്തിക്കാതെ നമ്മളെ ഇരുട്ടറയിൽ തളച്ചിടുന്ന ചങ്ങലയാണ് ഭയം. അതിനെ അതിജീവിക്കണം വിശ്വാസത്തിൻ്റെ കരുത്തുകൊണ്ടും സ്നേഹത്തിൻ്റെ താരല്യം കൊണ്ടും. മാക്സ് ലൂക്കാഡോ എന്ന ചിന്തകൻ നമ്മളോട് പങ്കുവെക്കുന്നു, The presence of fear does not mean you have no faith. Fear visits everyone, but make you fear a visitor, not a resident. ഭയം വരുമ്പോൾ അതിന് വീടൊരുക്കുന്നതല്ല നമ്മുടെ ഉത്തരവാദിത്തം. വിശ്വാസത്തിൻ്റെ വിളക്കുകൊണ്ട് ഭയത്തിൻ്റെ അന്ധകാരത്തെ നേരിടണം. കാൽവറി കയറുന്ന ക്രിസ്തു വിശ്വാസത്തിൻ്റെ വിളക്കുകൊണ്ട് ഭയത്തിൻ്റെ ഇരുട്ടിനെ തോൽപ്പിച്ചതാണ്.
മോറിയ കയറുന്ന അബ്രഹാം വിശ്വാസത്തിൻ്റെ വിളക്ക് കൊണ്ട് ഭയത്തിൻ്റെ ഇരുട്ടിനെ തോൽപ്പിച്ചതാണ്. ഭയപ്പെടുത്തുവാൻ തക്കവണ്ണം പല അനുഭവങ്ങളും ഈ ലോക ജീവിതത്തിൽ നമുക്കുണ്ട്. വിശ്വാസത്തിൻ്റെ കരുത്തുകൊണ്ട് നമുക്കതിനെ അതിജീവിക്കണം. ഇരുപത്തിയേഴാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, കരുണ ചെയ്യണമേ. ഞങ്ങൾ അങ്ങയുടെ സൃഷ്ടിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആത്മവിശ്വാസം. കർത്താവെ, ഭയപ്പെടുത്തുന്ന നിരവധി അനുഭവങ്ങൾ ഈ ലോകത്ത് ഞങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരാം. എന്നാൽ ഭയത്തെ വിശ്വാസം കൊണ്ട് അതിജീവിക്കുവാൻ നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ പരിശുദ്ധാത്മബലം ഞങ്ങളിൽ പകരണമേ. കർത്താവിൻ്റെ കരുണയിൽ ശരണപ്പെടുവാൻ ഇടയാകണമേ. പരിപൂർണമായി ഞങ്ങൾ അങ്ങേക്കായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെയും തലമുറകളെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് മേൽ നിന്റെ കരുണ ചൊരിയണമേ. ഞങ്ങളുടെ തലമുറകൾക്ക് മേൽ നിന്റെ ജ്ഞാനം പകരണമേ. അങ്ങയുടെ വഴികളിൽ ഞങ്ങളെ നടത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.